തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹം നിറഞ്ഞവരെ, എപ്പോഴും ഓർക്കുന്ന ഒരു നല്ലൊരു കഥയുണ്ട്. ഒരിക്കൽ ഒരു കുട്ടി അവൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് ദൈവത്തെ കാണണം. അങ്ങനെ ദൈവത്തെ കാണണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടെ അവൻ അവൻ്റെ വീട്ടിൽ നിന്നിറങ്ങി. സഞ്ചിയിൽ കുറേ ചിപ്സും കുപ്പിയിൽ കുറേ നിറയെ വെള്ളവുമായിട്ട് അവൻ അവൻ്റെ വീട്ടിൽ നിന്നും ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ഉച്ചയായപ്പോൾ അവൻ ചെന്നെത്തിയത് ഒരു പാർക്കിലായിരുന്നു. പാർക്കിൻ്റെ ഒരു കോണിൽ അവൻ ഒരു വൃദ്ധയായ സ്ത്രീയെ കണ്ടു. അല്പസമയത്തിനു ശേഷം അവൻ ആ സ്ത്രീയുടെ സമീപത്ത് ചെന്നിരുന്ന് അവരോടൊപ്പം സംസാരിച്ചു. തൻ്റെ കയ്യിലിരുന്ന ചിപ്സും വെള്ളവുമൊക്കെ ആ കുട്ടി ആ സ്ത്രീക്ക് സമ്മാനിക്കുക. അങ്ങനെ വൈകുന്നേരമായപ്പോൾ അവൻ അവൻ്റെ വീട്ടിലേക്ക് തിരികെ നടന്നു. വീട്ടിലേക്ക് പോകുവാനായിട്ട് എഴുന്നേറ്റപ്പോൾ ആ വൃദ്ധയായ സ്ത്രീ ആ കുട്ടിയെ പിടിച്ച് അവൻ്റെ നെറുകയിൽ ഒരു ചുംബനം സമ്മാനിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ആ കുട്ടി അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വളരെ സന്തോഷത്തോടെ തൻ്റെ മകൻ തിരിച്ചെത്തിയപ്പോൾ അവൻ്റെ അമ്മ അവനോട് ചോദിച്ചു, മകനെ, നീ എന്താണ് ഇന്ന് വളരെ സന്തോഷവാനായിരിക്കുക? അപ്പോൾ അവൻ മറുപടി നൽകി, അമ്മേ, ഞാൻ ഇന്ന് പാർക്കിലിരുന്ന് ദൈവത്തോടൊപ്പം ലഞ്ച് കഴിച്ചു. ഞാൻ ഇന്ന് പാർക്കിൽ ദൈവത്തോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. പിന്നെയും അവൻ കൂട്ടിച്ചേർത്തു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ദൈവമെന്ന സ്ത്രീക്ക് ഇത്ര നല്ല പുഞ്ചിരിയുണ്ടെന്ന്.
അതുപോലെ തന്നെ ആ വൃദ്ധയായ സ്ത്രീയും വൈകുന്നേരമായപ്പോൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. അവരും വളരെ സന്തോഷവതിയായിരുന്നു. അവരുടെ പുത്രൻ, അവരുടെ മകൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇന്ന് വളരെയധികം സന്തോഷവതിയായിരിക്കുക? ആ സ്ത്രീ ഇപ്രകാരം മറുപടി നൽകി, മകനെ, ഞാൻ ഒരുപാട് കാലമായി ദൈവത്തെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് ദൈവത്തോടൊപ്പം ഇരുന്ന് പാർക്കിൽ പൊട്ടറ്റോ ചിപ്സ് കഴിച്ചു. അതുമാത്രമല്ല, ഞാൻ വിചാരിച്ചതിലും വളരെ ചെറുപ്പക്കാരനാണ് നമ്മുടെ ദൈവം. അതേ പ്രിയപ്പെട്ടവരെ, ആ കുട്ടിക്ക് ആ വൃദ്ധയായ സ്ത്രീ ദൈവസങ്കല്പമായി മാറി. ആ വൃദ്ധയായ സ്ത്രീക്ക് ആ കുഞ്ഞുകുട്ടി ഒരു ദൈവസങ്കല്പമായി മാറി. കാരണം വൃദ്ധയായ സ്ത്രീക്ക് ആ കുഞ്ഞ് തൻ്റെ കയ്യിലുള്ളതെല്ലാം പങ്കുവെക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ ഒരു ദൈവ സാന്നിധ്യം രൂപപ്പെടുകയാണ്. പലപ്പോഴും നാം ദൈവത്തെ അന്വേഷിച്ച് പലയിടങ്ങളിലും പോകാറുണ്ട്. പക്ഷേ തിരിച്ചറിയുക, ദൈവം വസിക്കുന്നത് വിദൂരത്തല്ല. നമ്മുടെ മനസ്സുകളിലും നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലുമാണ് ദൈവം വസിക്കുന്നത്. അപ്പോൾ നമുക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായിട്ട് നാം പങ്കുവയ്ക്കുമ്പോൾ, നമ്മുടെ സമയവും കഴിവുകളും മറ്റുള്ളവർക്ക് വേണ്ടി നാം കൊടുക്കുമ്പോൾ നാം അവരുടെ ജീവിതത്തിൽ ഒരു ദൈവ സാന്നിധ്യമായിട്ട് നിലകൊള്ളുന്നു. നാം അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കനിവുള്ള മുഖമായി മാറുകയും ചെയ്യുന്നു. ഓരോ ക്രിസ്ത്യാനിയും ഓരോ മനുഷ്യനും വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റൊരു ക്രിസ്തുവായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ടാണ്. നമ്മുടെ സാന്നിധ്യം വഴി, നമ്മുടെ വാക്കുകൾ വഴി, നമ്മുടെ പ്രവൃത്തികൾ വഴി നാം മറ്റൊരു ക്രിസ്തുവായി തീരട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.